ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് അധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി അമ്പതിൻ്റെ, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ, പിന്നെ തൗസൻഡ് മുകളിലായിട്ട് വരുന്ന കോട്ടൺ ബിറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം തന്നെ കാണുന്നത് അറുന്നൂറ്റി അമ്പതിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിനകത്ത് ഷാളും ടോപ്പും പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പ് വരുന്നത് രണ്ടര മീറ്ററും ബോട്ടം വരുന്നത് രണ്ട് മീറ്ററും ഷോൾ വരുന്നത് രണ്ടേകാല് മീറ്ററുമാണ് കേട്ടോ. ഷാള് വരുന്നത് കോട്ടൺ അല്ല, ഒരു സിൽക്ക് ടൈപ്പ് വരുന്ന ഷാളാണ് കേട്ടോ. കോട്ടൺ സിൽക്കിലാണ് വരുന്നത് ഷോള്. ടോപ്പും പാൻറ്റും പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരിക. കൺഫേം ആണെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കുക. പിന്നീട് അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഫോൺ നമ്പറും പിൻകോഡും എല്ലാം കൂടെയുള്ള അഡ്രസ്സ് അയച്ചു തരിക. അയച്ചെന്ന് പാക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മൾ പാക്കിംഗ് പിക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം, ടൈം കളയാതെ. വീഡിയോ കാണുന്നതിപ്പോൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഇന്ത്യൻ പോസ്റ്റാണ് ഡെലിവറി വരുന്നത്. ഇന്ത്യൻ പോസ്റ്റിലാണ് അയക്കുന്നത്. സെവൻ ടു ടെൻ ഡേയ്സിലാണ് കേട്ടോ ഡെലിവറി ടൈം വരുന്നത്. മെറ്റീരിയലിൻ്റെ റേറ്റും മാക്സിമം കുറച്ചാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളാം. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ക്വാളിറ്റിയിലായിരിക്കും. അഥവാ എന്തെങ്കിലും ഡാമേജോ മറ്റ് പ്രോബ്ലംസോ നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റോ അല്ല വരുന്നതെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ആയിരത്തി അമ്പത് രൂപയുടെ പ്രീമിയം കളക്ഷൻസ് ആണ്. ഇതെല്ലാം തന്നെ കോട്ടൺ ആണ്. ഷോളും ടോപ്പും ബോട്ടവും കോട്ടൺ തന്നെയാണ് വരുന്നത്. രണ്ടര മീറ്ററാണ് ടോപ്പ് വരുന്നത് കേട്ടോ. വെറൈറ്റി കളേഴ്സ്, വെറൈറ്റി പ്രിൻ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നിങ്ങൾക്കിത് അവൈലബിൾ ആകുന്നത്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓർഡർ ചെയ്യുന്ന കാര്യം ഒന്നും കൂടെ പറഞ്ഞു തരാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മൾ അവിടെ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതൊക്കെ റെയർ കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലോ വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ആയിരത്തി അമ്പതിൻ്റെ കളക്ഷൻസ് നമ്മുടെ കസ്റ്റമേഴ്സ് നിർദ്ദേശിച്ച പ്രകാരം കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ റേറ്റ് അല്ല, ഈ മെറ്റീരിയലും ഈ ഒരു ക്വാളിറ്റിയും വരുന്നത് കേട്ടോ. ഷാള് നമ്മുടെ കോട്ടൺ തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇപ്പം കോൺട്രാസ്റ്റ് കളറിലുള്ള ഷാളും പാൻറ്റും വരുന്നത് കൊണ്ട് സെയിം കളർ വരുന്നത് കൊണ്ട് കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നിങ്ങൾ ഏത് ടൈമിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് അടുത്ത ക്വാളിറ്റിയിൽ വരുന്ന അടുത്ത ഒരു ഐറ്റമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആണ്. സെയിം കളർ ടോപ്പും പാൻറ്റും ബോട്ടവും വരുന്ന ഐറ്റമാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി പ്രിൻറ്റുകളും വെറൈറ്റി കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വട്ടം നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഒരുപാട് കളർ വെറൈറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്കാണെങ്കിലും മനസ്സിലാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റം ഏതാണെന്ന് വെച്ചാൽ വാങ്ങിച്ചോളാം കേട്ടോ. ഈ നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഫ്രീ ഷിപ്പിംഗ് ആണ്. വീഡിയോ ഇഷ്ടമാവുന്ന, നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്ന നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതെല്ലാം തന്നെ രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും രണ്ടേകാല് ഷോളുമാണ് കേട്ടോ വരുന്നത്. ഇത് രണ്ട് നാൽപ്പതിന്റെ ചുങ്കുടി ഐറ്റംസ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.